നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മുൻ ഉപരാഷ്ട്രപതിയായ ജഗദീപ് ധൻകർ വീണ്ടും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങും എന്ന സൂചന നൽകിയിരിക്കുകയാണ്. ധൻഖറിനെ സംബന്ധിച്ചിടത്തോളം ഏറെ നാളായി അദ്ദേഹം മൗനവ്രതത്തിലായിരുന്നു. അദ്ദേഹത്തെ ഭയപ്പെടുത്തി സംഘപരിവാർ സംഘടനകൾ ഒന്നും തന്നെ ഉരിയാടരുത് എന്ന് പറഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. നമുക്കറിയാം, ധൻകർ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ പല തീരുമാനങ്ങളും എടുത്തത് തെറ്റായിരുന്നു എന്ന് പിന്നീട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഏറ്റവും വലിയ വിഡ്ഢിത്തം എന്ന് പറയുന്നത് ബി ജെ പിയോടൊപ്പം ചേർന്ന് ഉപരാഷ്ട്രപതിയായതിനു ശേഷം അവരുടെ കയ്യിലെ കളിപ്പാവയായി സ്വന്തം വ്യക്തിത്വം പണയം വെച്ചതാണ്. രാഹുൽ ഗാന്ധിയെക്കുറിച്ച് മോശമായ വാക്കുകൾ പറഞ്ഞു. അതുപോലെ തന്നെ നിരവധിയായ തവണ മല്ലികാർജുൻ ഖാർഗെയെ ഏറ്റവും മ്ലേച്ഛമായ ഭാഷയിൽ അദ്ദേഹത്തെ വിമർശിച്ചു. ഇതെല്ലാം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതിൽ ധൻകർ എടുത്ത നിലപാടുകളെ വളരെ ശക്തമായി തന്നെ, ഏറ്റവും വ്യക്തമായി തന്നെ ചോദ്യം ചെയ്തത് മല്ലികാർജുൻ ഖാർഗെ തന്നെയാണ്. ഖാർഗെ തന്നെയാണ് പറഞ്ഞത് ധൻകർ തിരിച്ചു വരണം എന്നുള്ളത്. ധൻഖറിന് തെറ്റുപറ്റിയെന്ന് ഞങ്ങൾ അംഗീകരിക്കുന്നു, പക്ഷേ ധൻകർ മൗനത്തിലാണെങ്കിൽ അതിനർത്ഥം ധൻകർ ഓടിത്തള്ളിയിരിക്കുന്നു, ഭയപ്പെട്ടിരിക്കുന്നു. ഇത്രയും നാളത്തെ ജീവിതം കൊണ്ട് ധൻകർ ഒന്നും പഠിച്ചില്ല. ധൻകർ എന്തിനാണ് ഭയപ്പെടുന്നത്? മരണത്തെയാണോ? ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുകയാണ്. ജസ്റ്റിസ് ലോയ അടക്കം പലരുടെയും മരണത്തിന് കാരണമായത് സംഘപരിവാർ സംഘടനയുടെ കുരുട്ടുബുദ്ധിയാണ് എന്ന് പറയപ്പെടുമ്പോഴും ധൻഖറിനെ പോലൊരു ആൾ, അഭിഭാഷകനായിരുന്ന ഒരാൾ, കൃത്യമായി ജുഡീഷ്യൽ ലൈഫിനെ കുറിച്ച് അറിയുന്നൊരാൾ, യശ്വന്ത് വർമ്മ എന്ന കറപ്റ്റഡായ ജഡ്ജിനെ കുറിച്ച് പറഞ്ഞതിൻ്റെ പേരിൽ അദ്ദേഹത്തെ സംഘപരിവാർ അടിച്ച് പുറത്താക്കുകയാണെങ്കിൽ അതിന് പിന്തുണയുമായി എത്താൻ ഞങ്ങൾ പാർട്ടിക്കതീതമായി, ഞങ്ങൾ മുന്നണി ബന്ധങ്ങൾക്കതീതമായി ഞങ്ങൾ അങ്ങയോടൊപ്പം നിൽക്കാമെന്ന ഉറച്ച വാക്ക് വീണ്ടും വീണ്ടും ധൻഖറിന് കൊടുക്കുകയാണ് മല്ലികാർജുൻ ഖാർഗെ. എൺപത്തിമൂന്നാം വയസ്സിലേക്ക് കടക്കുന്ന ഖാർഗെ തൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ ഈ പ്രായത്തിലും ഒരു രീതിയിലും ഒരു ഇഞ്ച് ചോരാത്ത പോരാട്ട വീര്യവുമായി മുന്നോട്ട് പോകുന്നതിലെ ആ ഒരു മതിപ്പ് അത് പാർട്ടിയിൽ എല്ലാ രീതിയിലും ചർച്ച ചെയ്യുകയാണ്. യുവ നേതാക്കൾ പലരും ഉണ്ടായിട്ടും എന്തുകൊണ്ട് Kharge, why he is still leading the party എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം വളരെ പ്രസരിപ്പോടെ പാർലമെന്ററി ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും ഇപ്പോഴും കണിശക്കാരനായി നിൽക്കുന്നു എന്നത് തന്നെയാണ്. ഒരുപക്ഷേ ഇന്ത്യ മുന്നണിയുടെ തിരിച്ചുവരവ് അത് പരിപൂർണമാക്കി കയ്യിൽ കൊടുത്ത് സുഭദ്രമാക്കിയിട്ടേ താനിനി വിശ്രമിക്കൂ എന്ന അചഞ്ചലമായ ഒരു നടപടി ഖാർഗെയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്ന് തന്നെയാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്. ധൻഖറിന്റെ പിന്തുണയുമായി സഖ്യകക്ഷികൾ, ഇന്ത്യ മുന്നണിയുടെ സഖ്യകക്ഷികളും വന്നിരിക്കുകയാണ്. നിങ്ങൾ രാജ്യസഭയിൽ ചെയ്ത നെറുകേടുകളെല്ലാം ഞങ്ങൾ മറക്കാം, പക്ഷേ നിങ്ങൾക്ക് എന്ത് സംഭവിച്ചു? നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്രയും സൈലന്റ് ആയിരിക്കുന്നത്? ഞങ്ങൾക്കത് അറിയാൻ ആഗ്രഹമുണ്ട്. കാരണം നിങ്ങളെ അല്ല അവിടെ വലിയ തോതിൽ ഒതുക്കാൻ ശ്രമിക്കുന്നത്, ഇന്ത്യൻ ഭരണഘടനയാണ് അടിച്ചമർത്താൻ ശ്രമിക്കുന്നത്. അത് ഞങ്ങൾ സഹിക്കില്ല, പൊറുക്കില്ല. മരണത്തെക്കാൾ അത് ഭയാനകമാണെന്ന് ഉറക്കെ പറയുന്നു.